Kerala ത്തിലെ UDF, മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന UDF, അവരുടെ ഏക ലക്ഷ്യം ഭരണമാണ്. 10 വർഷമായി ഭരണത്തിലില്ല. അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. എങ്ങനെയായാലും ആരെ പിടിച്ചാലും ആരുടെ കാല് പിടിച്ചാലും ആരോടൊപ്പം കൂടിയാലും ഭരണം വേണം, സർക്കാർ രൂപീകരിക്കണം. ഇതാണ് UDFന്റെ ഏക ലക്ഷ്യം. മറ്റൊരു ലക്ഷ്യവും അവരുടെ മുന്നിലില്ല. അതുകൊണ്ടാണ് ഹിന്ദു വർഗീയവാദത്തോടൊപ്പം നിൽക്കുന്നത്, അതുകൊണ്ടാണ് മുസ്ലിം വർഗീയവാദത്തോടൊപ്പവും നിൽക്കുന്നത്. ഏറ്റവും ഒടുവിൽ C DAWOOD എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ശൂറ അംഗം, അദ്ദേഹം മീഡിയ വൺ TVയുടെ മാനേജിംഗ് എഡിറ്റർ കൂടിയാണ്. അദ്ദേഹം തുപ്പുന്ന വിഷം kerala ത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരികയാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, വളച്ചൊടിച്ച് പറയുന്ന കാര്യങ്ങൾ വളരെ ജാഗ്രതയോടെ വേണം kerala കാണാൻ എന്ന ചർച്ച ഉയർന്നു വരുന്ന കാലമാണ് ഇത്. അത്രമാത്രം വിഷം തുപ്പുന്ന വരികൾ. എപ്പോഴും CPIM എതിർക്കുന്നു എന്നത്, രാഷ്ട്രീയമായി CPIM എതിർക്കുന്നതിനോട് യാതൊരു വിരോധവും ആർക്കും ഉണ്ടാകില്ല. ഇടതുപക്ഷത്തെ എതിർക്കുന്നതിനോട്, ആശയപരമായി എതിർക്കുന്നതിനോട് ആർക്കും ഒരു എതിരഭിപ്രായവും ഉണ്ടാകില്ല. പക്ഷേ വിഷം തുപ്പിക്കൊണ്ടാകരുത് അത് എന്നതാണ് പ്രശ്നം. അതാണ് മീഡിയ വൺ ചെയ്യുന്നത്, മീഡിയ വണ്ണിന്റെ മാനേജിംഗ് എഡിറ്റർ C DAWOOD ചെയ്യുന്നത്. ആ ദാവൂദിനെ ന്യായീകരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനും രംഗത്ത് വരുന്നു. കേൾക്കുക.
ഞാനതാണ് ഈ CPM എങ്ങോട്ടാണ് പോകുന്നത്? ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ, മീഡിയ വണ്ണിന്റെ മാനേജിംഗ് എഡിറ്റർ ശ്രീ ദാവൂദിന്റെ കൈ വെട്ടിക്കളയും CPM-നോട് കളിച്ചാൽ എന്ന് പറഞ്ഞ് പ്രകടനം നടത്തുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും kerala ത്തിലെ പോലീസിനും ധൈര്യമുണ്ടോ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ? നിങ്ങളറിയണം, മാധ്യമപ്രവർത്തകർ, ഈ മൈക്കുമായി നിൽക്കുന്ന നിങ്ങളറിയണം, ഒരു മാധ്യമപ്രവർത്തകന്റെ കൈവെട്ടും എന്ന് പറഞ്ഞ് kerala, ഇത് ഡൽഹിയല്ല കേരളമാണ്, ഇവിടെ സമരം നടത്തിയിരിക്കുകയാണ് CPM. അതിന് കൊട പിടിച്ചു കൊടുക്കുകയാണ് CPM നേതൃത്വം. ഒരു മാധ്യമപ്രവർത്തകന്റെ കൈവെട്ടും എന്ന് പറഞ്ഞത്, ആ കൈവെട്ടും എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു കൊടുത്തവരെ, നേതൃത്വം കൊടുത്തവരെ ജയിലിലടയ്ക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറുണ്ടോ?
പ്രതിപക്ഷത്തിന്, UDFന്, UDFന്റെ നേതാവായ VD സതീശന് അതിന് ബാധ്യതയുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിച്ചേ തീരൂ. കാരണം കഴിഞ്ഞ കുറച്ച് കാലമായി ജമാഅത്തെ ഇസ്ലാമി UDFന്റെ ഘടകകക്ഷിയെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഘടകകക്ഷിയാക്കണമെന്നാവശ്യം ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത് പരിഗണിക്കാം എന്ന് UDF നേതൃത്വം ഉറപ്പു നൽകിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്ക് അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് നടക്കണം എന്നാണ് നിലമ്പൂർ ഇലക്ഷൻ സമയത്തുണ്ടാക്കിയ കരാർ. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ മുന്നോട്ട് പോവുകയാണ്. UDF യോഗത്തിൽ മുന്നണി വിപുലീകരണത്തെക്കുറിച്ച് ചർച്ച നടന്നതും അതിൻ്റെ ഭാഗമാണ്. kerala congress മാണി ഗ്രൂപ്പ് വരുന്നു എന്നൊക്കെ വെറുതെ പറയുന്നുണ്ട് എങ്കിലും യഥാർത്ഥത്തിൽ മുന്നണിയുടെ വിപുലീകരണം വെൽഫെയർ പാർട്ടിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും എന്നാണ് UDF നേതാക്കൾ തന്നെ പറയുന്നത്. അതിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഘട്ടത്തിൽ എങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിക്കാൻ കഴിയും? ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ വിഷം തുപ്പുന്ന വാക്കുകളെ ന്യായീകരിക്കാതിരിക്കാൻ കഴിയും? അതാണ് VD Satheesan ചെയ്യുന്നത്. UDF പറഞ്ഞ ഉത്തരവാദിത്വം അദ്ദേഹം നിർവഹിക്കുന്നു. ഇത് മാത്രമല്ല, അദ്ദേഹം നേരത്തെ മറുനാടൻ മലയാളിയെ ന്യായീകരിച്ചിരുന്നു, ഷാജൻ സ്കറിയയെ ന്യായീകരിച്ചിരുന്നു. ഷാജൻ സ്കറിയ മുസ്ലിം വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ BJPയെയും മോദിയെയും സ്തുതിക്കുന്നതാണ്. മുസ്ലിം വിരുദ്ധത ഏതറ്റം വരെ കൊണ്ടുപോകാൻ കഴിയുമോ അത് നന്നായി ചെയ്യുന്ന ആളാണ്. ക്രൈസ്തവ വിഭാഗത്തിൽ കാസയ്ക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളാണ് എന്ന വിമർശനം അദ്ദേഹത്തിന് എതിരെയുണ്ട്. നിരവധി കേസുകൾ ഇത് സംബന്ധിച്ച് അദ്ദേഹത്തിനെതിരെ വന്നിട്ടുണ്ട്. അതൊക്കെ കേരളം ചർച്ച ചെയ്തതാണ്. എല്ലാം കള്ളക്കേസാണ് എന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്, മറുനാടൻ മലയാളിയുടെ മേധാവി പറയുന്നത്. അദ്ദേഹത്തിന് അത് പറയാം, അങ്ങനെയല്ല എന്ന് മറുഭാഗം പറയുന്നു. ചർച്ച നടക്കുകയാണ്. എന്താണ് യഥാർത്ഥ വസ്തുത എന്ന് കോടതി പറയട്ടെ എന്ന അവസ്ഥയിൽ നിൽക്കുന്ന ഘട്ടത്തിൽ അതിനു മുമ്പും VD Satheesan ന്യായീകരിച്ചിട്ടുണ്ട് മറുനാടൻ മലയാളിയെ, ഷാജൻ സ്കറിയയെ. VD Satheesan മാത്രമല്ല, congress നേതാക്കൾ ഒന്നടങ്കം ഷാജൻ സ്കറിയയെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നതും നാം കണ്ടതാണ്. ഒരേ സമയം രണ്ട് മാധ്യമപ്രവർത്തകർ, ഒരാൾ ഹിന്ദു വിരുദ്ധ നിലപാടെടുക്കുന്ന, മുസ്ലിം വർഗീയ വിഷം ചീറ്റുന്ന മീഡിയ വൺ ചാനലിന്റെ മാനേജിംഗ് എഡിറ്റർ, ജമാഅത്തെ ഇസ്ലാമിയുടെ ഷൂറ അംഗം, മറ്റൊരാൾ മുസ്ലിം വിരുദ്ധ നിലപാട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന, ഹിന്ദു വർഗീയതയ്ക്ക് വളം വെച്ചു കൊടുക്കുന്ന നിലപാടെടുക്കുന്ന മറുനാടൻ മലയാളിയുടെ മേധാവി ഷാജൻ സ്കറിയ. രണ്ടുപേരെയും രണ്ടു ഭാഗത്ത് നിർത്തിക്കൊണ്ടാണ് VD Satheesan മുന്നോട്ട് പോകുന്നത്, UDF മുന്നോട്ട് പോകുന്നത്. അത് കേരളത്തെ എവിടെ കൊണ്ട് എത്തിക്കും? തീക്കൊള്ളി കൊണ്ടാണ് പ്രതിപക്ഷം തലചൊറിയുന്നത് എന്നോർക്കണം. കേരളം ഇന്നത്തെ പോലെ നിലനിൽക്കണമെങ്കിൽ ഈ രണ്ട് വർഗീയതയും തോൽപ്പിക്കേണ്ടതുണ്ട്, അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടതുണ്ട്. അത് വളരെ അത്യാവശ്യമാണ്. ഒന്ന് ഒന്നിന് വളമേകിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ ചെയ്യുന്നത്. അത് തടയേണ്ടത് കേരളത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. കേരളം അത് ചെയ്യുമെന്ന കാര്യം സംശയമില്ല. കാരണം ഇത് മലയാളികളുടെ മാതൃഭൂമിയാണ്.